ഈശോയുടെ തിരുഹൃദയത്തിന്റെ വണക്കമാസം 14-ാം തീയതി. ഈശോയുടെ ദിവ്യഹൃദയം പരിശുദ്ധിയുടെ മാതൃക. പുഷ്പങ്ങളാൽ അലങ്കൃതമായ ഒരു ഉദ്യാനത്തിൽ ഒരാൾ പ്രവേശിക്കുമ്പോൾ അയാളുടെ ദൃഷ്ടിയെ ആദ്യമായി ആകർഷിക്കുന്നത് അതിലുള്ള ഏറ്റവും വിശേഷപ്പെട്ടതും സൗരഭ്യമുള്ളതുമായ പുഷ്പങ്ങൾ ആയിരിക്കുമല്ലോ. വിശുദ്ധി എന്ന പുണ്യം ശോഭയല്ല, പുഷ്പങ്ങൾക്ക് സമാനമാണ്. വിശിഷ്ട സുന്ദരമായ ഈ സ്വർഗീയ പുണ്യത്താൽ ശോഭിച്ചിരുന്ന ഒരാത്മാവിനെ എല്ലാവരും സൂക്ഷിക്കുകയും ഇതിന്റെ സമീപത്തേക്ക് എല്ലാവരും ആകർഷിക്കപ്പെടുകയും ചെയ്യുക സാധാരണമാണ്. ഈശോ ദൈവമായിരിക്കയാൽ എല്ലാ പുണ്യങ്ങളും സൽഗുണങ്ങളിൽ സമ്പൂർണമായി തന്നെ അങ്ങിൽ വിളങ്ങിയിരുന്നു. എന്നിൽ വിശുദ്ധി എന്ന പുണ്യം അവിടുന്ന് അത്ഭുതകരമായ വിധം അഭ്യസിക്കുകയും തന്റെ സമീപത്തേക്ക് ശുദ്ധതയുള്ള ആത്മാക്കളെ ആകർഷിക്കുകയും ചെയ്യുന്നു. വിശുദ്ധിയുടെ നിറകുടമായ ഒരു കന്യകയെയാണ് മനുഷ്യാവതാര സമയത്ത് അവിടുന്ന് മാതാവായി സ്വീകരിച്ചത്. വളർത്തുപിതാവായി തീർന്ന വിശുദ്ധ യൗസേപ്പ് ശുദ്ധതയിലും നീതിയിലും അതീതനായിരുന്നു. അദ്ദേഹമാണ് ഈശോയുടെ ചെറുപ്പകാലത്ത് അവിടത്തെ ഭരിച്ച് നിയന്ത്രിച്ചിരുന്നത്. ഈശോയുടെ 12 ശിഷ്യരിൽ വിരക്തിയിൽ വിശിഷ്ടമായി ശോഭിച്ചിരുന്ന വിശുദ്ധ യോഹന്നാനെ അവിടുന്ന് അതീവ വാത്സല്യത്തോടെ സ്നേഹിക്കുകയും സ്വന്തം മാറിൽ തല ചായ്ക്കുന്നതിന് ഈ ശിഷ്യനെ അനുവദിക്കുകയും ചെയ്തു. ഈശോയുടെ ജീവിതകാലത്ത് അനേക വിധത്തിലുള്ള ദുർഗുണങ്ങൾ ആരോപിച്ച് അവിടത്തെ അപമാനിച്ചിട്ടുണ്ട്. എന്നാൽ ശുദ്ധതയ്ക്ക് വിരോധമായ ഒന്നും അവിടത്തേക്കെതിരെ സംസാരിക്കുവാൻ എതിരാളികൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല. ശുദ്ധതയെന്ന പുണ്യത്തിൽ സ്ഥിരമായി നിന്ന് യുദ്ധം ചെയ്യുന്ന ആത്മാക്കൾ മാലാഖമാർക്ക് തുല്യമാണെന്നാണ് ദൈവശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. വിശുദ്ധിയിൽ വിശിഷ്ടമായി ശോഭിച്ച ആത്മാക്കൾക്ക് മാത്രമേ ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടിയായ ഈശോയുടെ പിന്നാലെ പോകുന്നതിനും സ്വർഗസംഗീതം ആലപിക്കുന്നതിനും സാധിക്കുകയുള്ളൂ. ആകയാൽ ഈശോയുടെ ദിവ്യഹൃദയ ഭക്തരായ നമുക്കും അഴിഞ്ഞു പോകുന്ന സുഖസന്തോഷങ്ങളിൽ നിന്നെല്ലാം അകന്നുമാറി ശുദ്ധമായ ജീവിതം കഴിക്കാൻ യത്നിക്കാം. അശുദ്ധി എന്ന പാപത്തെ ഭയന്ന് അകന്നു നടക്കുന്നവൻ ബുദ്ധിമാനും ഭാഗ്യവാനുമാണ്. അഹംഭാവികളും സ്വശക്തിയാൽ എല്ലാം നേടിക്കൊള്ളാം എന്ന് വിചാരിക്കുന്നവരും തീർച്ചയായും ഇതിൽ തന്നെ വീണു നശിക്കും. സ്വശക്തിയിലും ജ്ഞാനത്തിലും ആശ്രയിക്കാതെ ഈശോയുടെ ശക്തമായ സഹായത്തിൽ ശരണപ്പെട്ടുകൊണ്ട് അവിടുത്തെ ദിവ്യഹൃദയത്തിൽ സ്വയം സമർപ്പിക്കുക. ഈ പുണ്യം നഷ്ടമാകാതിരിക്കുവാൻ അതിന് വിരോധമായ എല്ലാ പാപസാഹചര്യത്തിൽ നിന്നും അകന്നുമാറണം. വിശുദ്ധ കന്യകയോടും വിരക്തരുടെ കാവൽക്കാരനായ വിശുദ്ധ യൗസേപ്പ് പിതാവിനോടും ദിവസം തോറും പ്രാർത്ഥിക്കണം. ഈ മുൻകരുതലുകൾ എടുക്കുന്നവർ പാപത്തിൽ വീഴുകയില്ല എന്ന് മനസ്സിലാക്കുക.
ജപം. ഏറ്റവും പരിശുദ്ധമായ ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങേ ശുദ്ധതയുള്ള വെണ്മയാൽ മാലാഖമാർ പോലും അത്ഭുതപ്പെട്ട് അങ്ങേ ആരാധിക്കുന്നു. ദിവ്യനാഥ, എൻ്റെ ഹൃദയത്തിലുള്ള അശുദ്ധമായ ആഗ്രഹങ്ങളെയും ക്രമമല്ലാത്ത ആശകളെയും മാറ്റി മാലാഖയ്ക്കടുത്ത ശുദ്ധതയെ ഇഷ്ടപ്പെടുവാനും പരിശുദ്ധമായ ജീവിതം കഴിപ്പാനും വിശുദ്ധന്മാർക്ക് സ്വർഗത്തിൽ വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഭാഗ്യത്തിന് യോഗ്യനാകുവാനും എനിക്ക് അനുഗ്രഹം നൽകണമേ. പ്രാർത്ഥന. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളയണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. സുകൃത ജപം. പരിശുദ്ധിയുടെ ആലയമായ ഈശോയുടെ ദിവ്യഹൃദയമേ, വിശുദ്ധ ജീവിതം കഴിക്കുവാൻ എനിക്ക് അനുഗ്രഹം നൽകണമേ. പരിശുദ്ധിയുടെ ആലയമായ ഈശോയുടെ ദിവ്യഹൃദയമേ, വിശുദ്ധ ജീവിതം കഴിക്കുവാൻ എനിക്ക് അനുഗ്രഹം നൽകണമേ. പരിശുദ്ധിയുടെ ആലയമായ ഈശോയുടെ ദിവ്യഹൃദയമേ, വിശുദ്ധ ജീവിതം കഴിക്കുവാൻ എനിക്ക് അനുഗ്രഹം നൽകണമേ. സൽക്രിയ. ശുദ്ധതയെന്ന പുണ്യത്തിന് ഭംഗം വരുന്ന എന്തെങ്കിലും ഉണ്ടായിരുന്നാൽ അത് ഉടൻ നീക്കം ചെയ്യുക. Christian Times, Kottayam.